തിരുവനന്തപുരം പാലോട് നവവധുവിന്റെ മരണം കൊലപാതകമെന്ന അച്ഛൻ ശശിധരൻ, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മൾ നമ്മൾ ആദിവാസി കാണിക്ക സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെ വീട്ടിലോട്ട് നമ്മൾ താഴ്ന്ന ജാതിക്കാരെന്നും പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിൽ ചെല്ലാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഒന്ന് രണ്ട് കേസ് കെട്ടുകൾ സംസാരിക്കാൻ അവരെ വീട്ടിലോട്ട് നമ്മൾ മെമ്പർമാരെയൊക്കെ കൂട്ടി ഈ യവനും അവൻ്റെ അമ്മയും കൂടെ വിളിച്ചു പറഞ്ഞ് ആദിവാസിയിലുള്ള ഒരു ഒരുത്തന്മാരും നല്ല ഭാഷയിലാണ് പറഞ്ഞത്, ഒരുത്തന്മാരും എൻ്റെ വീട്ടിൻ്റെ കാമ്പൗണ്ടിൽ കയറിപ്പോകില്ലെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴവിടെ കണ്ണിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു അടിയിലെ പാട്, ചെറിയൊരു അടിയിലെ പാടല്ല, നല്ല ഒരു പാടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവൾ മാനസികമായിട്ട് ആകെ ഒരു തകർച്ചയിലായിരുന്നു.
ചെക്കപ്പിന് കൊണ്ടുപോയപ്പോൾ നെടുമങ്ങാട് ഹോസ്പിറ്റലിലാണ്, ജില്ലാ ഹോസ്പിറ്റലിൽ. അവിടെ കൊണ്ടുവന്നപ്പോൾ ആട്ടോയിലാണ് കൊണ്ടുവന്നെന്ന് അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവരെ അവരാണ് വിളിച്ച് പറഞ്ഞത് ഇതേ കണക്ക് ഇന്ന കൊച്ചാണെന്ന്. പക്ഷേ ഇവിടെ പാലോട് പോലീസ് സ്റ്റേഷനിൽ കിടക്കണ ആൾട്ടോ കാറ് അതെങ്ങനെ മാറി ആട്ടോ ആൾട്ടോ എങ്ങനെ ആയെന്ന് നമുക്കും അറിഞ്ഞുകൂടാ. ഏ കാരണം അത് ഒരു അന്വേഷണം വേണം. അത്.
പാലോട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് നന്നായി ജീവിക്കണമെന്ന് പറഞ്ഞ്, രണ്ടും പ്രായപൂർത്തിയായവരാണ്, നന്നായി ജീവിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പാലോട് പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ച് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ്. എൻ്റെ മോളെ റാക്കറ്റായ ആ മനുഷ്യൻ കൊന്നുകളഞ്ഞ്. അവൾ പേടിച്ച് രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ വന്നിരുന്നു. പക്ഷേ ഈ പീഡനമാണെന്ന് അവൾ പറഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ വന്നിരുന്നു. അപ്പം അവളെ ദേഹത്തൊക്കെ മുറിവും പാടുമൊക്കെ ഉണ്ടായിരുന്നു.
എ വി ജയശങ്കർ ടെലിഫോണിൽ ചേരുന്നു. ജയശങ്കർ, ഇതൊരു കൊലപാതകമാണ് എന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ടോ?
അതായത് എസ് കെ എൻ ഈ ബന്ധുക്കളോടും മറ്റും സംസാരിക്കുമ്പോൾ ഇന്ദുജയുടെ മരണം ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമെന്നാണ് അച്ഛൻ ശശിധരൻ കാണി നമ്മളോട് കുറച്ചു മുമ്പ് പറഞ്ഞത്. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഭർത്തൃ വീട്ടിൽ വലിയ തോതിലുള്ള പീഡനങ്ങൾ മകൾ നേരിട്ടിട്ടുണ്ട്. മകളെ കൊന്നുകളഞ്ഞു എന്നാണ് അച്ഛന്റെ വായിൽ നിന്ന് വന്ന വാക്ക്. നമ്മൾ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം മകളെ വലിയ തോതിൽ ഉപദ്രവം മകൾ നേരിട്ടിരുന്നു. ഈ അടുത്ത വീട്ടിൽ വന്ന ഘട്ടത്തിൽ മകളുടെ മുഖത്ത് ഉൾപ്പെടെ ഉപദ്രവിച്ചതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഗാർഹിക പീഡനം നേരിട്ട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അച്ഛൻ ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ സുനിൽകുമാർ എന്ന് പറയുന്ന കൊച്ചച്ഛനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കാരണം ഈ വീട്ടിൽ ജാതി അധിക്ഷേപം ഉൾപ്പെടെ നേരിടുന്ന സാഹചര്യം തങ്ങൾക്കുണ്ടായി. ഇവർ നാല് മാസം മുമ്പ് വിവാഹം ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചതിന് ശേഷം രജിസ്റ്റർ ചെയ്യുന്ന സംസാരിക്കാനുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ ആദിവാസി വിഭാഗമായതിനാൽ തങ്ങളെ വീട്ടിൽ കയറ്റിയില്ല, ജാതി പറഞ്ഞുകൊണ്ട് ആക്ഷേപം നടത്തിയെന്നാണ് ഈ സുനിൽകുമാർ പറയുന്നത്. ഒപ്പം തന്നെ ഈ അച്ഛൻ പറഞ്ഞ ദേഹത്ത് പാടുകളുണ്ടായിരുന്ന കാര്യം സുനിൽകുമാറും ആവർത്തിക്കുന്നുണ്ട്. കണ്ണിന് മുകളിലായിരുന്നു പാട്. ഇദ്ദേഹത്തിന്റെ ഭാര്യയോടാണ് ഇത്തരത്തിലുള്ള മാനസിക വിഷമങ്ങളും മറ്റും ഈ ഇന്ദുജ പറഞ്ഞതെന്നും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ ആരോപണങ്ങളാണ് കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ജാതി അധിക്ഷേപം, ഗാർഹിക പീഡനം, മാനസിക പീഡനം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇന്ദുജയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഒരു കൊലപാതകമെന്ന പിതാവ് ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം വരുന്നു. എന്തായാലും വലിയ അന്വേഷണങ്ങൾ വേണം. എന്തായാലും നെടുമങ്ങാട് ആശുപത്രിയിൽ ഇന്ന് ഇന്ദുജയുടെ ഭൗതികദേഹം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നും സമാന്തരമായ അന്വേഷണങ്ങളുണ്ട്. വലിയ തോതിൽ കുടുംബം ആരോപണം ഉന്നയിക്കുന്നു, സംശയങ്ങൾ ഉണ്ടാകുന്നു. പെൺകുട്ടിയുടെ ദേഹത്ത് പരിക്കുകൾ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു. അഭിജിത്തിനെ എന്തായാലും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നിലവിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചാൽ മാത്രം കേസിൽ പ്രതി ചേർത്താൽ മതിയെന്നാണ് പോലീസിന്റെ നിലവിലെ തീരുമാനം. ഇന്ദുജയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പോലീസ് വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകൾ.
ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.